ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ അവിടെ ബീഫ് അരിയുന്നുണ്ട് കേട്ടോ. ബീഫ് എന്താ ചെയ്യണേ? ബീഫ് വരട്ടാണോ അതോ കറിയാണോ അതോ
വരട്ടുക അല്ലേ?
വരട്ട്.
എന്താ സാധനം ഇപ്പൊ?
അപ്പൊ ചോറുന്നാനും കൂടി അത് വറ്റാൻ നേരെ പഴിച്ചിട്ട് കഴിക്കണം. ഇനി വറ്റി കഴിയുമ്പോക്ക്
ആ ആ ഇതിപ്പോ കറി ആയിക്കണം കേട്ടോ ഗൈസ്. ഉമ്മമ്മ ഗ്രേവി ഉണ്ടാക്കുക പറഞ്ഞപ്പോ നമ്മൾ വിചാരിച്ചു ഗ്രേവി ഒന്നായിട്ട് നമ്മൾ തിന്നേണ്ടി വരും.
ആ നമുക്ക് നാളെ മറ്റന്നാളെ ഉണ്ടാക്കാം.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വ്ളോഗ് സ്വാഗതം ഗൈസ്. ഇന്ന് ഞങ്ങൾക്ക് ഗൈസ് പെരുന്നാളാണെന്ന് തന്നെ പറയാം. കാരണം ഒരേ ടൈം ഗൈസ് നമുക്ക് ഇറച്ചി മീനും ഉണ്ട് അല്ലേ അമ്മമ്മ? ഇവിടെ ഉമ്മമ്മ ഒപ്പം വാങ്ങി.
ആ രണ്ടും രണ്ടും ഒപ്പം കിട്ടി.
ഞങ്ങളിപ്പോ എവിടുന്നാ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് സാധനങ്ങൾ വാങ്ങിയിട്ടാണ് വരുന്നത്. അതായത് ഇക്കൊല്ലത്തേക്കുള്ള സാധനങ്ങൾ ഫുള്ളായിട്ടാണ് ഗൈസ്.
ഈ കൊല്ലല്ലേ ഈ ആ
ഇക്കൊല്ലം കാരണം രണ്ടു ദിവസം പണം കഴിഞ്ഞ ഗൈസ് അടുത്ത കൊല്ലാണ്.
കൊല്ല ഈ കൊ
പുതിയ കൊല്ലായി.
ആ
അങ്ങനെ പറയല്ലേ, ഞാൻ വിചാരിച്ചു കൊല്ല കൊല്ലാണ് ഞാൻ ഇട്ടാണേ.
ആ അങ്ങനെയല്ല അത്. അപ്പൊ ഗൈസ് ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ അവിടെ ബീഫ് അരിയുന്നുണ്ട് കേട്ടോ. അനു അവിടെ പണിയിലാണ്. കാരണം ഇപ്പൊ ഒരു വീഡിയോ ഇടേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അതിന്റെ എഡിറ്റിങ്ങിന്റെ പരിപാടി നോക്കുകയാണ് ചെറുക്കം. ഓം ഡ്രസ്സ് ഇടാൻ കണ്ടിട്ട് ഗൈസ് കോപ്പിറൈറ്റ് അടിക്കണ്ട.
ഞാൻ ചെറുതാക്കി അരിഞ്ഞു.
എന്താ സ്പെഷ്യൽ എന്താ അമ്മ?
സ്പെഷ്യൽ എന്താ വെച്ചാല്
ഞാൻ ചോറിന്ന് വെച്ചതൊക്കെ ചോറുണ്ട്,
സ്പെഷ്യൽ സ്പെഷ്യൽ അല്ല കൂട്ടാനെന്താ? ചോറ് വെറും ചോറ്. ഓക്കെ.
കൂട്ടാൻ ഞാൻ ബീഫ് വെക്കാൻ പോവാ.
ബീഫ് കറി, ബീഫ് വരട്ടുക അല്ലേ?
ബീഫ് ബീഫ് എന്താ ചെയ്യണേ? ബീഫ് വരട്ടാണോ അതോ കറിയാണോ അതോ വരട്ട?
വരട്ട്
സാമ്പാറുണ്ട്. ഏ അപ്പൊ ബീഫ് വരട്ടുക.
ബീഫ് വരട്ട. അപ്പൊ ഗൈസ് നല്ല അടിപൊളി തന്നെ സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്താ വാണ്ടി വെച്ചാ ഗൈസ് ഉപ്പ് മറ്റത് മറിച്ചത് എല്ലാ സാധനവും വാങ്ങിക്കണേ. ഇനിയിപ്പോ സാധനങ്ങൾ ഇല്ല എന്നുള്ളൊരു പരാതി ഇവിടെ കേക്കരുത് കേട്ടോ. നോക്ക്.
ഉണ്ടെങ്കി എന്തിനാ അറിയണ്, ഇല്ല സാധനല്ലേ എന്നായിട്ട് പറയും.
ആ ആ ഗൈസ് പുറമെ സാധനങ്ങൾ വാങ്ങണീന് പുറമെ ഓൽക്ക് രണ്ടാക്കി നമ്മൾ വേറെ സെപ്പറേറ്റ് പൈസയും കൊടുത്തിക്കണ്. അതായത് ഇനിയിപ്പോ സാധനങ്ങൾ വാങ്ങി കഴിഞ്ഞ് ഇനിയിപ്പോ തികയാതൊക്കെ അല്ല, അതായത് ഓൽക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ ഇടക്കിടക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പൈസ അടക്കം കൊടുത്തിക്കണേ അല്ലേ?
അതിന്റെ കറണ്ട് ബില്ല്,
ആ
ഇനി കറണ്ട് ബില്ല് ഒക്കെ വരാനല്ലേ?
ആ ഉം അതിൻ്റെ ഉണ്ട് ഗൈസ്.
ആ
അപ്പോ ഇന്ന് ഒരു കുഴപ്പമില്ലാത്ത ഫുഡാവും ഞങ്ങൾക്ക് അല്ലേ?
ആണെന്ന് കരുത.
ഉം എന്നാ
എന്താ ഞാൻ തലി തേക്കണ എണ്ണേ
ആ അത് എനിക്ക് വാങ്ങിയാണ് ഞാൻ തലയിൽ തേക്കാൻ ഗൈസ്. നമ്മൾ തലയിൽ എണ്ണ തേക്കില്ല. എണ്ണ തേക്കാത്തോണ്ട് എന്റെ മുടിയൊക്കെ കണ്ടില്ല നിങ്ങൾ ആകെ പാറി പറഞ്ഞേക്കണേ. അപ്പൊ അത് മസ്റ്റാണ്, അത് വേണം.
കുളിച്ചുമ്പോ തേച്ചാ മതി.
ഞാൻ കുറച്ച് ചെറുപ്പായിട്ട് അരിയുന്നുണ്ട്.
ഉം ചെറുതാക്കി അരിയാണ് ഗൈസ്.
എന്താ വെച്ചാ ചെറുതാക്കി എന്താ എളുപ്പം വേകണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട്.
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവാനാണ്. ഉം അതിന് വേണ്ടിയിട്ടാണ് ഗൈസ്.
അല്ലെങ്കിൽ ഇപ്പം അത് രണ്ട് കണക്കിനോട്.
അത് ഞാൻ അരിയണം. ഉമ്മ അരിയുമ്പത്തിന് ഇപ്പൊ നാളെ നേരം വെളുക്കും. ഏ
എന്നാ അപ്പം ഇത് ഉള്ളിയൊക്കെ പൊളിച്ചാണ്ട് എന്നാ അരിയാണെന്ന് വെച്ചാൽ അരിയ അത്രയും ഉപകാരം.
ആ ഗൈസ് എന്നാ നമ്മൾ എന്നും ചെയ്യണ മാതിരി തന്നെ ഞങ്ങൾ ഞങ്ങളെ പണിയെടുക്കട്ടെ. ഉം എന്നാ അമ്മമ്മ ഒരു ഭാഗത്തുനിന്ന് ഞാൻ അരിയ.
ഇതേ ആ ഇതേ
ഉം ഞാൻ വേണമെങ്കിൽ ഇതാക്കാം. ഇത് ഇറച്ചി പെട്ടെന്ന് അറിയാം.
ആ ഇത് പെട്ടെന്ന് അരിയ.
ഏ ആ ഈ ആ അതൊന്നും കുഴപ്പമില്ല, അത് നമ്മൾ ചെയ്യും, അത്രേ ഉള്ളൂ.
ഇത് കത്തിയേ മൂർച്ചല്ല കത്തിയാണ്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മകൻ എന്താണ് പണി പണി?
എന്നാ ഞാൻ ഉള്ളി ഞാൻ ഉള്ളി പണിയെടുക്കട്ടെ.
ഞാൻ ഇതൊക്കെ എടുത്തക്കട്ടെ.
ആ എന്നാ ഉമ്മമ്മ ഉള്ളിന്റെ പരിപാടി നോക്കി. ഞാനപ്പോ തന്നെ ഗൈസ് ഈ ഉള്ളി അരിയണ പരിപാടി നോക്കട്ടെ.
ഞാന് ഞാൻ ഈ
ഏ ഉള്ളിയല്ല, ഈ ബീഫ് അരിയണ പരിപാടി നോക്കട്ടെ,
ഞാൻ ഈ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്തു വെക്കട്ടെ.
എടുത്ത് വെക്ക്. അങ്ങനെ ഗൈസ് നമ്മുടെ ബീഫ് ഏകദേശം കയ്യാനായിട്ടോ. ഇനി ഇതാ ഈ ഒരു രണ്ട് പീസും പാടുണ്ട്. അവിടെ ഉമ്മമ്മ നിൽക്കണ് വെളുത്തുള്ളി ഇതൊക്കെ
ഞാൻ ഇതാ വെളുത്തുള്ളി ഇഞ്ചി ചെറുള്ളിയൊക്കെ പാടെ ചത ചതച്ച് ഇരിക്കാണ്.
കുത്തി ചായച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഉം. ഓരോരോ പണികൾ ഗൈസ് അപ്പപ്പം നടക്കണുണ്ട്. ഇവിടെ ഉമ്മ നിക്കണ്, കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഗൈസ് അതേപോലെ പാക്ക് ആക്കിയിട്ട് ഇങ്ങനെ വെക്കാനുള്ള പരിപാടിയാണ് അല്ലേ? ഇടി ഇന്നിപ്പോ ഇവിടുന്ന് ടീം ഉമ്മക്ക്
ഇതൊക്കെ അച്ചാറൊക്കെ കിട്ടിയ തിന്നുകളെ.
ആ ഓരോരുത്തർ ഗൈസ് നമുക്ക് അച്ചാറും കുപ്പികൾ ഇങ്ങനെ അയച്ചു തന്നീനി. അപ്പൊ അതിന്റെ ഉണ്ടായിനി
അല്ല പിന്നെ ഞാൻ പിടീന്ന് പോയി വാങ്ങും ചെയ്തേന് വേറെ കുട്ടികള്.
ആണോ? ഉം. അപ്പൊ ഉമ്മമ്മ പെട്ടെന്ന് പരിപാടി നോക്കല്ലേ?
ഉം.
ഇതിപ്പോ കഴിയട്ടോ ഗൈസ്.
ആ നോക്ക്, അത് മുറിച്ച് കഴിഞ്ഞാൽ താമസമുള്ളൂ.
ആ ഇത് മുറിച്ച് ഞാൻ ഗൈസ് ചെറുതാക്കിയിട്ടാ അറിയുന്നത്.
അത് മുറിച്ച് കഴിഞ്ഞാ ആ അത് അത് കഴുകി
കാരണം ഇത് ഇത്ര വലുപ്പത്തിൽ അരിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ കുറെ ഉണ്ടാവും. അതായത്
കുറെ ഉണ്ടാക്കി എളുപ്പം വേകും.
വേഗം പെട്ടെന്ന് വേഗം അല്ലേ?
ആ ആ കൊറേ ആ ആ കുറച്ച് നമ്മൾ കുറച്ചാണല്ലേ ഉള്ളൂ, അതിനല്ലേ പതിയെ പറഞ്ഞിട്ട് കാര്യമല്ല, അത് വേഗണ്ടേ.
അല്ല എന്നാലും ഇത് കുറെ ഉണ്ടാവും കാരണം. ഉം ഉം അപ്പൊ അതാണ് ഗൈസ് സംഭവം അല്ലേ? മറ്റവന്റെ എഡിറ്റിങ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഓൻ കഴിഞ്ഞു വന്നാ ഓൻപാടുണ്ടാവും ഇനിയിപ്പോ.
ആ ഓന് ഓന്റെ പണിയെടുക്കട്ടെ, നമ്മള് നമ്മളെ പണിയെടുക്ക.
ആ എഡിറ്റ് ചെയ്തോട്ടെ.
അതന്നെ
പഴിച്ചിട്ടുണ്ടാവൂല മക്കളെ, പഴിച്ചിട്ടില്ലേ?
കഴിച്ചിട്ടൊന്നുമില്ല. എപ്പോ തിന്നതാ?
പക്ഷെ ഓല്
ആര്?
ഉച്ചക്ക് കഴിച്ച് നമുക്കിന്നൊരു കുടിയിരിപ്പുണ്ടായിനി. ആ കുടിയിരിപ്പിന് നമ്മൾ ചോറുന്നു.
ആ നിങ്ങള് കൂടി
നിങ്ങളെന്താ തിന്നീ ഉച്ചക്ക്? ഉച്ചക്ക് എന്താണ്?
ഞങ്ങളെന്താ ഉച്ചക്കത്തെ ചോറ് ചോറും സാമ്പാറും ഉണക്കമീനും
സാമ്പാറും
ആ ഞങ്ങള് ഗൈസ് ബിരിയാണി
അത് പോരെ.
എത്തിയത്
ഗൈസ്. അത് എവിടെങ്കിലൊക്കെ എത്തിക്കോട്ടെ. ഇജ്ജ് തുടക്കത്തിന് പറഞ്ഞോട്.
ഗൈസ്, നമ്മള് തുടങ്ങാണ്, പരിപാടി തുടങ്ങാണ്. ഇവിടെ എന്തൊക്കെയോ പോലെ ആക്കി വെച്ചിക്കണ്. അത് എന്താ സാധനം?
ഓനപ്പത്തിന് ഗൈസ് വന്നപ്പത്തിന് ഇവിടെ ഉമ്മമ്മ മസാല കൂട്ടിച്ചിക്കണ. ഞാൻ പറഞ്ഞാണ് മസാല കൂട്ടല്ലേ എന്ന്.
കൂട്ടി ഇളക്കി ഇളക്കിയിട്ടില്ലടാ, ഞാനൊക്കെ പാടിട്ടിട്ട് അപ്പളേ ഞാൻ അപ്പളേ ഞാൻ ഓർത്തത്
അപ്പത്തിന് ഗൈസ് വന്ന് മസാല കൂട്ടിയിട്ടു. ഉമ്മമ്മ ഒന്നും പറയണ്ട, ഉമ്മമാന്റെ ഭാഗത്താണ് തെറ്റ് ഫുള്ള്.
അതെ, അപ്പൊ
തെറ്റും ചെയ്യാണ്.
ആ
ആ അംഗീകരിച്ചിക്കണ്.
അംഗീകരിച്ചു തരാം.
തക്കാ ഉള്ളി തക്കാളി കരിവേപ്പിൻ്റെ.
അംഗീകരിച്ചിക്കണേ.
ആ മീനല്ലതല്ലേ?
ഞാൻ അവിടെ എത്തിയ ഞാൻ ഗൈസ് ഇവിടെ ജസ്റ്റ് ഒന്ന് മാറിയിട്ടുള്ളൂ. അപ്പത്തിനവിടെ മസാല കൂട്ടല് കഴിഞ്ഞു.
എടാ ഈ സംഭവം കണ്ടീനെ ജി?
ആ അത് ഗൈസ് ഇമ്മമാന്റെ പേരിൽ ഒരു മാല ഒരു കുട്ടി നമുക്ക് ഉണ്ടാക്കി അയച്ചു കൊടുത്താണ് അല്ലേ?
സംഭവം സെറ്റ് അല്ലേ? ഞാൻ കമന്റ് ചെയ്യ ഗൈസ്, ബാക്കി ഞാൻ നോക്കിക്കൊണ്ട്.
ഉം ഉമ്മാക്കുണ്ട് കേട്ടോ അതേപോലെ അല്ലേ? ഉമ്മാന്റെ മാലയും കാണിച്ചു കൊടുത്തുമ്മ.
ആ ഉമ്മാക്കുണ്ട്. ഉമ്മാന്റെ മാലോടെ ഒരു ചിക്ക അതാ ഉമ്മാക്കണ് കൊണ്ടുവന്ന പച്ചക്കറിയൊക്കെ ഇവിടെ വേർതിരിച്ച് വെക്കണുണ്ട്.
ഞാനവിടെ ഊരി വെച്ചിട്ടാ.
ഇതിപ്പോ അടുപ്പിലിടാനുള്ളൂ.
അപ്പൊ അപ്പൊ ഇതേ ഞാൻ അടുപ്പത്ത് വെക്കാൻ പോലെ പിന്നെ ഉപ്പും
ഉം
ആ
ആ ആ
മസാലയൊക്കെ ഇട്ടിക്കണ്. ഇത്
ഒക്കെ സെറ്റ് അല്ലേ?
ഉം
ഇളക്കിയിട്ട് അടുപ്പത്ത് വെച്ച് വെച്ചാൽ മതി.
എന്തുണ്ടാക്കണമെന്ന് പറഞ്ഞുതരോ?
എന്താ നടക്കണത്?
വരട്ടിയ ചിക്കൻ,
വരട്ടി വരട്ടി ചോറും
വരട്ട.
ചിക്കൻ വരട്ടിയ
പോത്ത് പോത്ത്
പോത്ത് വരട്ടി
പോത്ത്
ആ പോത്ത്
ബീഫ് ചിക്കനല്ല.
ചിക്കന്.
ചിക്കൻ അല്ലേ?
അപ്പൊ ഫ്രിഡ്ജൊക്കെ റെഡിയാണ്. ഞാൻ
ഫ്രിഡ്ജൊക്കെ റെഡിയാണല്ലേ?
അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ്.
നമുക്ക് ചോറുണ്ട്. ചോറ് ഓൾറെഡി നമ്മളുണ്ട്.
അല്ലില്ല, തുള്ളി കുറച്ചുള്ളൂ ഉണ്ടാവൂല നമുക്ക്.
ചോറ് ഞാൻ തൊട്ട് ഉണ്ടാക്കണോ? ആണോ?
ആണോ? തികയില്ല.
രണ്ടാം വട്ടം കഴിച്ച അപ്പൊ ചോറുണ്ടാക്കണം.
എടാ ചിക്കൻ കറി മോശമാകുമ്പോ അത് മതി.
ആ
ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, കറി നല്ലോണം വേണം. ഈ കറി ആയിട്ടല്ലേ ഉണ്ടാക്കണേ നമ്മള്, ഗ്രേവി അല്ലേ? അപ്പൊ കറി വേണ്ട.
ഗ്രേവി വാങ്ങിക്കാം, കറി വേണ്ട.
അതിന് സാമ്പാറുണ്ട്,
കറി താ താളിപ്പ് എന്തെങ്കിലും വെച്ചാൽ മതി.
സാമ്പാറുണ്ട്,
ഉണ്ടോ?
സാമ്പാറുണ്ട്.
സാമ്പാറുണ്ട് കൈ
ഓക്കെ, എന്നാ താളിപ്പല്ല സാമ്പാർ.
എന്നാ ഇങ്ങനെയുണ്ട് നമ്മൾ വെച്ചിക്കണേ.
ആ ഇതാക്കണം.
ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ കരി പിടിച്ച് വെക്കാൻ വേണ്ടിട്ട് അല്ലേ?
ആ പിന്നെ ഇത് ഇത് മമ്മ ഇത് ഒരു ആള് ശ്രദ്ധ ഇത് നോക്കി ഇത് നോക്കി ഇതൊരാള് പറഞ്ഞേക്കണേ.
അതെടാ ഇതാകെ കരി.
ഇത് എവിടെ കിട്ടാതെ പറഞ്ഞു കൊടുക്കി, ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കി.
ഇതേ ഇത് ഇടക്കിടന്ന് കിട്ടും.
ഏ
അങ്ങനെ ഇടക്കര ഇത്
സൂപ്പർ മാർക്കറ്റിൽ
എന്ത് പീടിയെന്നാ കിട്ടുക?
ഇതേ
എല്ലാ ബാലയും പീടിയിലും കിട്ടും.
ആ
ഇത് എല്ലാ സാധനങ്ങളും ചൂല് പിന്നെ എന്തൊക്കെയാ കറക്കി പാത്രങ്ങളൊക്കെ വാങ്ങണ കടയിലുണ്ട്.
പാത്രങ്ങളൊക്കെ വാങ്ങണ. ആ
എല്ലാ സാധനങ്ങളും വിൽക്കണ ചൂ ആ ആ
അത് എനിക്കറിയുക, ഓർക്ക് പറഞ്ഞു കൊടുക്കും, ഓർക്ക്.
ഇവിടെ ഇവിടെ ഉം.
ചൂല് മുതലേക്ക് തുടപ്പ വരെ ഉണ്ട് കടയില്.
ആ
ആ എന്നോടല്ല, ചൂല് മുതലേക്ക് തുടപ്പ എല്ലാ
ഞാൻ പിന്നെയും നിക്കണ ഇന്ന നോക്കണേ. ആ
ആ ആ ആ
എല്ലാ മുതലും ഉണ്ട് കടയില്. ആ കടയിൽ ഇതുകൊണ്ട് ഈ അടുപ്പിൽ വെക്കണ ഒരു ചട്ടി ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഇതേപോലെ ഒരു ഇതേക്കാരം, ഒന്നൊന്നല്ലേ കാരം.
ഉം ഉം ഉം
അപ്പൊ നമ്മള് കാണുമ്പോ ഇത് ഇതുപോലത്തെ ഒരു പാത്രമാണ്.
ഉം ഓ കടക്കാരോട് എന്താ പറയണ്ടേ?
അപ്പൊ എന്താ
കരി പിടിച്ചാക്കാല്ലേ സാധനം.
കാര്യം? അത് നമ്മള് കാണും, കാണുമ്പോ നമ്മള് ഒരുക്കുക.
ഉം
ഇത് ഉമ്മ അത് കാണാത്ത ആൾക്കാരോട് ഞാൻ ഈ പറഞ്ഞു കൊടുക്കാൻ പറയണേ.
ആ എന്നാ പറഞ്ഞാൽ ഈ അടുപ്പത്തെ വിറക് വെച്ച തീ കത്തിക്കണ അടുപ്പിൽ വെക്കണ കരി കര അല്ല കര
ആ
ഇതിനൊരു പേരില്ലേ? ഈ സാധനത്തിന് പേരില്ലേ?
അതിന്റെ പേ അതിന്റെ പേരറിയില്ലടാ. അങ്ങനെ ചോദിച്ചാ മതി ഗൈസ്.
വട്ട് വട്ട് അടുപ്പിൽ വെക്കണ വട്ട്
ആ ആ അത് ചോദിച്ചാ മതി.
അടുപ്പിലേക്കണ വട്ട്. ഇപ്പൊ മനസ്സിലായില്ലേ ഗൈസ്? ആ
കരി കാലം കരിയാകാതിരിക്കാൻ അടുപ്പിൽ വെക്കണ വട്ട് എന്ന് പറഞ്ഞാൽ മതി.
ആ അപ്പൊ കുഴപ്പമില്ല, അപ്പൊ തീർന്നു.
കലത്തിനൊന്നും കരി ആവാതെ ഇരിക്കാൻ ഗൈസ്.
കരി ആവും, ആ മൂട്ടിൽ മാത്രമേ ആവുള്ളൂ, ഈ സൈഡിൽ സൈഡിലൊന്നും ആവൂല.
ആ സൈഡ്ക്കാവൂല. ഇജ്ജ് മതി, ഇജ്ജ് ഉമ്മമാനെ പ്രഷർ കേട്ടല്ലേ.
കലത്തിന്
ആ
അതടക്കട്ടെ. ഉമ്മ അങ്ങനെ പച്ചക്കറി വേർതിരിച്ചോണ്ടിരിക്കണ്ട്.
അല്ല, കരി ആവൂലെന്ന് വരുമ്പോ ചിലര് എഴുതുവേ,
ആ
കരി കുറവാവുള്ളൂ ഗൈസ്.
അത് കരി കുറവാവും, അല്ലാതെ തീരെ ആവൂല പറയാൻ പറ്റും.
ചട്ടി കേടരുമില്ല അല്ലേ?
ചട്ടി കേടരൂല.
ആ അങ്ങ
അതന്നെ സംഭവം നല്ല ഉപയോഗമുള്ള സാധനമാണ്.
നമുക്ക് തേച്ച് കഴുകാൻ എളുപ്പമാവും.
അതന്നെ
മറ്റേത് ചാണോ പിന്നെ ഈ സോപ്പോ ഇട്ടിട്ട് ഉരക്കണ്ടേ, അതിന്
ഒരക്കാണ്,
അതാണ്
അതിന് മാറ്റം കിട്ടും.
അതാണ് വേണ്ടത്. അപ്പൊ നമ്മൾ പിന്നെ ഒരു വളക്കും പാടൊന്ന് വാങ്ങിക്കണേ.
മനസ്സിലായില്ലേ? ഇതാക്കണ് ഇതാക്കണ് ഇങ്ങനെ നമ്മളെ വിളക്ക്.
വളക്കോടമ്മ. ആ ഈ വളക്കിന്റെ ഉപയോഗം അറിയാത്ത ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു തരാണ് ഗൈസ്. അറിയിക്കാറല്ലേ?
ഉം ഇരുപത്തിനാല് മണിക്കൂറില്.
ഇതിൽ മണ്ണെണ്ണ നിറച്ചിട്ട് തിരി വെച്ചിട്ട് കത്തിച്ചു വെക്കും.
ആ അതെ,
ഹിന്ദുക്കളെ വരിയിലൊക്കെ മിക്കവാറും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് വളക്ക് അല്ലേ?
അത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഉണ്ടാവും ഉണ്ടാവും.
പണ്ടത്തെ ആൾക്കാര് ആ
ഉം ഉം
കരണ്ട് പോകും, കരണ്ട് പോകുമ്പോഴേ അടുപ്പിൽ പണിയെടുക്കാൻ പറ്റൂല. അപ്പൊ അത് കത്തിച്ചിട്ട് ഇവിടെ വെച്ചാൽ നമുക്ക് അടുപ്പത്ത് എന്തെങ്കിലും പണിയെടുക്കാം.
അതാണ്.
എടുക്കാം,
ആ പക്ഷെ കരണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒന്നും എടുക്കാൻ പറ്റൂലല്ലോ.
അതെ, ഞമ്മളെ നാട്ടില് ഗൈസ് ഇരുപത്തിനാല് മണിക്കൂറില് അഞ്ചാറ് മണിക്കൂറും കറണ്ട് ഉണ്ടാവില്ല.
പറ്റൂല. ഇരുപത്തിനാല് മണിക്കൂറിൽ കഴിച്ച് ഇരുപത്തിമൂന്ന് മണിക്കൂർ കറണ്ട് ഉണ്ടാവില്ല, ബാക്കി ഒരു മണിക്കൂർ കറണ്ട് ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് നമ്മളെ നാട്.
ചില കാലഘട്ടത്തിൽ അങ്ങനെയാണ് ഗൈസ്.
അപ്പൊ ഞാൻ എപ്പോഴും ഓർക്കും, കടയിൽ ചെല്ലുമ്പോ അത് മറക്കുകയാണ്.
ഞാൻ നാളെ ഇതൊരു കാര്യത്തിന് ഞാൻ തെരഞ്ഞാണ്, അന്ന് കാണാനില്ല.
ആ എന്നിട്ട് ഞാൻ എന്നോട് പറഞ്ഞില്ലേ എവിടേക്ക് നിങ്ങൾ പോയി ചോദിച്ചു ഞാൻ വന്നില്ല. അപ്പൊ നിങ്ങളെന്താ മുണ്ടാതെ വരുന്ന ചോദിച്ചില്ലേ ചേച്ചി?
പണ്ടത്തെ അവിടെ ഉണ്ടായിന്, അവിടെ വിറ്റോ?
അതൊക്കെ ഞെളിഞ്ഞൊക്കെ പോയിട്ട്
അത് കേടന്നു പോയി.
ആണോ
ഓരോ ഇത് എളുപ്പം ഓട്ടയാകൂടാ.
ഇത് വെച്ചില്ലേ?
ആണോ മണണായിട്ടോ?
ആ ഇനിയിപ്പോ ഇത് കഴിച്ച് നമുക്ക് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
അതെ, അവിടെ വെച്ചിക്കണല്ലേ. ഓക്കെ, ഇത് വെള്ളം തിളപ്പിച്ചിക്കണ്
അപ്പൊ ഇതിന് ചോറും ഇതൊക്കെ
ഇനി
ചോറുണ്ടാക്കാൻ
ആക്കാനുണ്ട്.
ഇനി ഇതില് തുണി പിരിച്ചിട്ട് തിരിയിടും, മണ്ണെണ്ണ ഒഴിക്കും,
വേണ്ടിട്ട്.
ആ ആ അത്
ആ
എന്നിട്ട് കത്തി.
തിരിട്ട് അത് നമുക്ക് തിരിട്ട് കത്തിച്ചു.
തിരിട്ട് കത്തിച്ചിട്ട് ഇതാക്കാം. ഇത് വേർതിരിച്ച് കഴിഞ്ഞില്ലേ?
പണി കഴിഞ്ഞില്ലേ? ഇത് കുറെ നേരം തുടങ്ങിയിട്ട് ഞാനവിടെ ഞാൻ കഴിച്ച് ഞാനവിടെ ചിക്കൻ അതായത് ബീഫ്
അതിന് കൊറേ നേരല്ലേ ഞാൻ നോക്കാൻ തുടങ്ങിയേ.
ആ ശരി.
അരിഞ്ഞപ്പോ തുടങ്ങിയാണ് ഈ പണി. ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അല്ല, ഇത് മാത്രല്ലല്ലോ, മറ്റൊക്കെ എടുത്തച്ചില്ലേ?
ആ
ഒക്കെ അതിനകത്തൊക്കെ എടുത്തച്ചു, കുപ്പിയിലിട്ടൊക്കെ എടുത്തച്ചു.
നമ്മളെ ഫ്രിഡ്ജ് നിറഞ്ഞോ? ഏ
ഉം അത് ഇന്നലെ ഇജ്ജ് പച്ചക്കറി കൊണ്ടുവന്നെ അറിഞ്ഞേക്കണേ.
ആണോ?
ആണോ?
ഉം അടിയത്തെ തട്ടിൽ
ഇന്നലെ പോന്നപ്പോ വെച്ചോട്ടെ.
ഫ്രിഡ്ജ് നമ്മൾ നിറച്ചിക്കണ്. വലിയ വൃത്തിയും കാര്യങ്ങളൊന്നുമില്ല, അതൊന്നും നിങ്ങൾ മൈൻഡ് വെക്കണ്ട.
അടിയത്തെ തട്ടാട്ടോ.
അതെ
അതൊക്കെ ഉമ്മാന്റെ മെയിൻ്റെനൻസ് ആണ്. നമ്മൾ ഈ അടുക്കളയിലല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിന്റെ വൃത്തിയും കാര്യങ്ങളൊന്നും അറിയില്ല.
എടാ, അടിയത്തെ തട്ടില് ഫുള്ള് പച്ചക്കറിയാണ്.
അതെ.
ഇന്നലെ നിങ്ങൾ കൊണ്ടുവന്ന പച്ചക്കറി
ഉം ഒക്കെ ഉണ്ട്, ഇതാക്കണ അതിന്റെ അടിയിലുണ്ട്. അതിന്റെ അടിയിൽ അവിടെ ഉണ്ട്.
ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കുമ്പോ ഒന്ന് വൃത്തിയാക്കിയാ മതി, അറിയോ?
അതെ, പണിയെടുക്ക് പണിയെടുക്ക്
ഒഴിഞ്ഞിരിക്കാൻ നേരം വേണ്ടേ?
ആ എന്താ നേരം
പണിയെടുക്ക് പണിയെടുക്ക്. കൂലി കിട്ടൂലെന്നുണ്ടെങ്കിലും പണിയെടുക്കണം. കൂലി കിട്ടണ പണി മാത്രം എടുത്തൊരു കാര്യല്ല അല്ലേ?
പോടാ അവിടുന്ന്.
ഞാൻ ഒരു കാര്യമാണ്, ഇമ്മമ്മ പാവാണ് എപ്പോഴും നോക്കിയാൽ എല്ലാ പണിയും ഒറ്റയ്ക്ക് എടുക്കുന്നത്.
എന്നെ എപ്പോഴും അവിടെ പോയിക്കണ്ട്. ഇനി ആ പൊലി പൊലി ബാക്കിയല്ലോ ജി.
ഏയ്, എടാ.
ഉമ്മ ഉമ്മ പൊന്തും. ആ ഓട് പൊളിച്ചപ്പോ മോൾക്ക് പോവും.
ഇല്ലേ മാമ?
ഉമ്മമ്മ അങ്ങനെ പൊന്തൊന്നുമില്ല മാനെ.
ഇങ്ങനെ പൊളിച്ചു
ഉമ്മമാക്ക് മനസ്സിലാവും നമ്മൾ ഉമ്മമാനെ മാറ്റണത് അല്ലേ ഉമ്മമ്മ?
നിങ്ങളെപ്പ ഞാൻ അന്നും തന്നെ കാണാൻ തുടങ്ങിയൊന്നുമില്ലല്ലോ.
ആ അത് അത്രേ ഉള്ളു.
നിങ്ങൾക്ക് എത്ര വയസ്സെന്ന് വെച്ചാൽ അന്ന് തൊട്ട് കാണാൻ തുടങ്ങിയിട്ടില്ല നിങ്ങള്.
അപ്പൊ ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പൊളിച്ചുമൊക്കെ വെച്ചിട്ട്
ഇനിയിപ്പൊ ആ സാധനങ്ങളൊക്കെ ഒന്ന് ആവട്ടെ.
അതെ ആവട്ടെ അല്ലേ.
ഉം.
നിങ്ങൾ പോയി വിശ്രമിച്ചോളി.
അതെ കുറച്ചേരം വിശ്രമിച്ചെന്നാ ആവണേ.
ആഴ്ച
ഉം.
ഉം അപ്പത്തിന് വീഡിയോ അപ്ലോഡ് ചെയ്യാനല്ലേ നമുക്ക്.
അതെ ഗൈസ്,
ഓക്കെ ഗൈസ്, നമ്മളെ വെള്ളം ഇവിടെ തളച്ചിക്കണ്. തളച്ചിട്ട് ആക്കണ ഇവിടെ ഇതായിക്കണ്ട്. ഇനിയുള്ള പരിപാടി പറഞ്ഞത് ഇതാക്കണ ഈ അരി ഇവിടെ മമ്മ കേക്ക് വെച്ചിന്.
ഞാൻ
അരി എടുത്താണ്ട് ഇട ആ ഇട്ടോളി ഇട്ടോളി.
അരിയിലേക്ക് ഇടാൻ പോ ഇടാൻ പോവാണ്.
കുറെ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ ഗൈസ്, നമ്മളെ കുക്കിംഗ് വ്ളോഗാണ് ഗൈസ് നിങ്ങളുടെ അടിപൊളി എന്ന് പറയും.
അതെ കുറെ ആൾക്കാർക്ക് കാണാൻ അതാണ് ഇഷ്ടം എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. അത് എന്തുകൊണ്ടാന്ന് ഞങ്ങൾക്കറിയില്ല. കുക്കിംഗ് വ്ളോഗ് രസം, ആ നമ്മളെ വെപ്പാണ്
ഇത് നമ്മളെ വെപ്പോ?
നമ്മളെ വെപ്പ്
ആൾക്കാർക്ക് ഇഷ്ടം എന്ന് പറയുന്നത്.
ആ ആ എന്നിട്ടാ
ആ എന്നിട്ടാ അപ്പൊ എന്ത് ചെയ്യാനാ, പൈസ എടുക്കാൻ പറ്റോ?
എന്നിട്ടാ അല്ലേ. അതെ സത്യം.
ഉച്ചക്ക് ഫുഡ് കഴിച്ചതല്ലേ
നമ്മളപ്പ ഇതിന് പോയപ്പോ എന്താ ഇവിടുന്ന് മുട്ടായി എനിക്ക്.
ഉമ്മാന്റെ.
അത് ശരി.
മുട്ടായി വാങ്ങിനി. ആ മുട്ടായി ആ വാങ്ങി ശരി.
ആ
ഈ മുട്ടായി ആ മുട്ടായി എടുത്തിട്ടോ
ഗൈസ് അരി ഇട്ടോ. അരി ആക്കണം ഇവിടെ തയ്ക്കണേ. ഇനി ഏകദേശം റേഷൻ അരി അല്ലേ മമ്മ?
ആ എളുപ്പം പോവും.
എളുപ്പം പോകും, ഒരു അരമണിക്കൂർ കൊണ്ട് വേവും. ഇനി പിന്നെ ബീഫും കൂടി ആവാനുള്ളൂ അല്ലേ?
പോകാനാ താമസം ഉണ്ടാവുള്ളൂ.
ഇത് നേരത്തെ പരാതി പറഞ്ഞല്ലോ, എന്തോ സാധനം പോയി എടുക്കണില്ലാണ്ട്.
എടുക്കില്ലെന്നോ? കത്തി.
ഉം.
ആ കത്തി പിന്നെ അതേമാതിരി.
പുതിയ രണ്ട് കത്തി വാങ്ങിക്കണേ, പക്ഷെ അത് ഇവിടെ ഉപയോഗിക്കൂല.
അതെ പോരാത്തതിന് ഇതാക്കണ വേറൊരു ഗ്ലാസ് ഒരു ടിന്ന് എവിടെയാണ് ഞാൻ നാളെ കൊണ്ടുവന്നേ?
ആകണം. ദാ
ഇതാ ഇതൊരു ഗ്ലാസ് നാളെ നമ്മള് മറ്റേ പരിപാടി നടത്തിയപ്പോ ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന അത് കൊടുത്തിട്ടില്ലേ? പിന്നെ ടിന്ന് എവിടെ?
ദാ
ഞാൻ കുറച്ച് ടിന്നുകൾ ഇതാക്കണേ, മൂന്ന് ടിന്നുകൾ കൊണ്ടുവന്നേന് ഇതേമാതിരി സാധനങ്ങളൊക്കെ ഇടാൻ അത് കൊടുത്തിട്ടില്ലേ?
എടാ അതൊക്കെ
എന്നിട്ട് ഇപ്പൊ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ചു വലിച്ചാണ് എടുത്താണ്ട് യൂസ് ചെയ്യാൻ പറഞ്ഞത്.
അല്ല, ആ എന്ത് ആ എന്തിനാ എടുത്തിരിക്കണ്?
നമ്മളെ പുതിയ പെരീക്കാക്കാന്ന്
ആ ഉം.
ആ പുതിയ പേര്
കരുതിക്കാണ്ട് എടുത്ത് പാത്ത് വെച്ചാണ്.
നല്ല സാധനങ്ങള് നല്ല സാധനങ്ങൾ നല്ല വിലയ്ക്ക് എടുക്കാലോന്ന് വിചാരിച്ചിട്ടാണ് ഈ ഇതുകൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.
വരുമ്പളല്ലേ അപ്പളല്ലേ. ആ അങ്ങനെ വെച്ച് നിന്നിട്ട് കാര്യല്ല.
ഇത് വെക്കാനോ ഞങ്ങളതൊക്കെ പാടെ വലിച്ചിട്ട് വെക്കാനോ സ്ഥലമില്ല.
ആ
ഇതാണ് ഞാൻ ഒക്കെ പഞ്ചറയിക്കുന്നത്. അപ്പൊ പിന്നെ
ആ ഈ ഉപയോഗിച്ച എല്ലാ കാലത്തേക്ക് ഉപയോഗിച്ചാണ്. പോലീസ് എന്ത് മൊത്തത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞാടി എന്താവുക?
അപ്പൊ അള്ളാന്റെ വിധിയോട്
ആ അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമല്ലോ. യൂസ് ചെയ്യല്ല, എന്തായാലും പെട്ടെന്ന് യൂസ് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഉപയോഗിക്ക വാങ്ങിയ സാധനം ഉപയോഗിക്കണം.
അങ്ങനെയാണ്, അങ്ങനെ ഇതാക്കണം.
ആ നോക്കുക എന്നാല് നമുക്കറിയില്ലല്ലോ നമ്മളെ പെര എങ്ങനെ നീണ്ടു പോകാനൊന്നുമില്ല.
ഉം നോക്ക അല്ലേ. അരി വേവണം. ഏകദേശം ബീഫ് ഏകദേശം ചോറാവുമ്പത്തിന് ഏകദേശം അതും ആകും. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് പൈസ ഉണ്ട്, പൈസ ഉണ്ട്.
താമസം ഉണ്ടാകുക.
ബീഫ് ആവാനല്ലേ താമസം?
ആ
ബീഫ് അതോ എന്താണ് പോത്തത് മൂരിയോ?
പോത്ത് പോത്ത്
പോത്തല്ലേ? പോ പോത്ത് കുഴപ്പമില്ലാത്ത രീതിയിലാവുമല്ലോ.
മോണ്ടാ ഈ എണ്ണ നല്ല സ്മെല്ലാട്ടോ.
അത് ഞാൻ വാങ്ങിയ.
ഉം
ആ ആണേ, എനിക്കും ഇടക്കൊന്ന് തേക്കാൻ തരണേ.
ഉം.
ഇത് ഞാൻ ഗൾഫിൽ നിന്ന് വെച്ചിനെ.
ഉം.
നന്നായി.
അടുത്തത് മുട്ട പൊരിച്ചാൽ മതി.
നല്ല മണ പറഞ്ഞിട്ട് മുട്ട വെച്ചാ എടുക്കും.
മതി തേക്കാനടോ.
അങ്ങനെ അത് കൊണ്ടോയി, അത് കൊടുത്ത് കൊണ്ടോയി. ഏതൊരു എണ്ണ പറഞ്ഞിട്ട്. എന്തായാലും ഗൈസ് ഇതൊന്നും ആവട്ടെ ഇനി അല്ലേ?
അല്ല നീ ഈ മീൻ നന്നാക്കി വെച്ചാലോ?
അല്ല ഉപ്പേരി എന്തേലും ഉണ്ടോ? ഉപ്പേരി എന്തേലും ഉണ്ടോ?
ഉപ്പേരിയൊക്കെ
ഇതാ ഇതോ ഇതാണ് ഇതാണോ?
ആ
ഇതല്ലേ? വീട്ടിലെ ഇതോ അത് മതി, ആ വാക്ക മതി.
ഉണക്കലുണ്ട്, അത് മതിയില്ലേ?
മീന് നാളെ കാക്ക
ബീഫ് ഉണ്ടെങ്കി നമുക്ക് ഇതാക്കണ്ട. മീന് നന്നാക്കി വെക്കാം. നാളെ ഇല്ലെങ്കിൽ പിന്നെ ഇനി ഇങ്ങനെ കുത്തിരിക്കണ്ടി
അങ്ങനെ. ഓക്കെ, എന്തായാലും പരിപാടി നടക്കട്ടെ ഗൈസ്. ഇതൊക്കെ പരിപാടിയൊക്കെ ഒന്ന് കുറയട്ടെ, കൊറയട്ടെ ഇനി.
പോയി.
കൊയ്യല്ല കൊറേ.
കൊറയട്ടേന്ന് പാളി പോയതാ.
അല്ല, ബൾബുണ്ടായി.
ബൾബ് രണ്ട് ഫീസ് അയക്കണ് പുറത്തത്തെ.
അല്ല, പൂളയും ചക്കരക്കിഴങ്ങും ഉണ്ട്.
ആ അതെവിടെ? അത് നമുക്ക് നാളെ മറ്റന്നാളെ നമുക്ക് കൂട്ടാൻ വെക്കാം അല്ലേ?
കൂട്ടാനോ?
ആ കൂട്ടാനല്ലത് പുയിങ്ങ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാ.
പുഴുങ്ങ. ആ കീസ് നിർത്തച്ചളി.
നിന്നോ അല്ലെ? എന്ത് ആ ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരുമോ?
അതിലിങ്ങ പൈത്തു
ഫ്രിഡ്ജ് കൊള്ളില്ല.
ആണോ?
എടുക്കും, ഫ്രിഡ്ജിൽ സ്ഥലമില്ല. ആ പച്ച പാത്രല്ലേ ഒരു.
അത് നിങ്ങൾ റെഡിയാക്കി വെക്കുന്ന.
ഗൈസ് ഇവിടെ അടുപ്പൊക്കെ പുകഞ്ഞു തുടങ്ങിക്കണം കേട്ടോ. കഴിഞ്ഞ മോൻ പരിപാടി
ഇല്ലടാ, ചോറ് വേകാനായിട്ടുള്ളൂ, കൂട്ടാനും ആയിട്ടില്ല.
കൂട്ടാൻ വേണ്ടിയില്ല.
ഇല്ല, പോത്തല്ലേ വേഗണ്ടായി.
ഓ പോത്ത് വേഗം നല്ല ടൈം എടുക്കട്ടോ ഗൈസ്. അവിടെ ഇമ്മ അവിടെ വെക്കണേ മീൻ നന്നാക്കാണ് ഗൈസ്. നാളൊക്കെ നാളൊക്കെ മീൻ?
ഉം നാളെ മറ്റന്നാളൊക്കെ തന്നെ.
ഉം അത്യാവശ്യം മീനുണ്ടല്ലേ? മീൻ ഏതാണ്?
ഇതാ കിളിമീനും ഉണ്ട്, അയില മീനും ഉണ്ട്.
കിളിമീനില്ലേ? രണ്ട് മീനുണ്ടോ?
രണ്ട് തരം മീൻ വാങ്ങി.
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഞങ്ങൾക്ക് രണ്ട് ദിവസമായിട്ട് ഇനി പെരുന്നാളാണ്. ഇവിടെ ഗൈസ് ഇപ്പം വയറിങ് അറിയാത്ത പണി എടുക്കുന്നുണ്ട്, വയറിങ്ങിന്റെ പണി.
പുറത്തേക്കുള്ള ബൾബ് അടിച്ച് പോയിക്കണ കേസ്. അപ്പൊ ഞാൻ റെഡിയാക്കാം.
അപ്പൊ അത് ശരിയാക്കാണ്. അമ്മ എന്താണ് കൊയങ്ങില്ല? എന്നാ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്താലേ.
അവിടെ ഇരിക്കാൻ പോകണം. ചോറ്
ഉം ഇതായിട്ടില്ല ഗൈസ്. ഇനിയിപ്പോ ഇതൊക്കെ വെന്ത് നമ്മൾ എപ്പോ ചോറ് തിന്നാനാണാവല്ലേ അമ്മ? ഇനി ഉണ്ടാവും കുറെ മീൻ ഉണ്ടോ ബാക്കി?
ഉം അന്നും കൂടിയുള്ളു.
അരമണിക്കൂറിൻ്റെ ഉള്ളിൽ
ഉം ഇത് പൊരിച്ചാൽ മതി കേട്ടോ, മറ്റേ കറി വെക്കാം.
അത് ചാറ് വെച്ചാൽ രസം ഉണ്ടാവില്ല, അത് പൊരിച്ചാനായിട്ടുള്ളൂ.
ഉം ഈ
ഏത്
ഇത് കിളി.
കിളിമീൻ ഗൈസ്
കിളി കിളി വറുക്കാനായിട്ടുള്ളൂ.
മീൻ പൊരിച്ചാ?
അയില നമുക്ക് കറി വെക്കാം.
പൊരിച്ച
പൊരിച്ചല്ലേ?
ടൊമാറ്റോ
ആ
എങ്ങനെ
അയില രസാ.
അതിലെ
അതിൽ നമുക്ക് കറി വെക്കാം ഗൈസ്. ഞങ്ങളിപ്പോ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഗൈസ് അയില അയില മീനിന്റെ അഡിക്റ്റ് ആണ്. അയില മീനിന്റെ പൊരിച്ചതല്ല കറി, കാരണം സംഭവം നല്ല രസമുണ്ട് അല്ലേ?
ഉം
രണ്ടു ദിവസം കഴിയുമ്പോ മടുപ്പടാ.
അത് ഗൈസ് നമുക്ക് ഈ കിട്ടാതെ കിട്ടുമ്പോ ഒരു സാധനം ഉണ്ടല്ലോ, അത് നല്ല രസമാണ്.
അതാണ്, അത് നല്ല ഇപ്പൊ നല്ല രസകരമാണ്.
നമ്മൾ രണ്ട് മൂന്നാല് ദിവസമായി ഗൈസ് ഇവിടെ താളിപ്പും മറ്റുമൊക്കെയാണ്.
നാളെ നമുക്കേ കേട്ടോ അയിലക്കറിയും കപ്പയും.
അപ്പൊ അതുകൊണ്ട് ആയിക്കോട്ടെ, നമുക്കിപ്പോ എന്താ ഉം എന്തോ എന്തോ വേണമെങ്കിലും ആകാം ഗൈസ്.
നാളെ രാവിലെ
അവിടെ തീയൊക്കെ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് അടുപ്പ്.
നിങ്ങൾ തിന്നാ തിന്നാ ഞങ്ങള് തിന്നു അല്ലേ?
ഉം
ഇനിയിപ്പൊ എന്തുണ്ടാക്കിയാലും
ഇപ്പൊ ഗൈസ് നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യാം, അടുപ്പ് നോക്കി ഇങ്ങനെ ഇരിക്കാം ഞങ്ങള്.
ഒരു അരമണിക്കൂറും കൂടി നിങ്ങൾ ഇരിക്കി, അപ്പൊക്കെ ആവും, അപ്പൊക്കെ ആവും.
അത് കഴിഞ്ഞാ ആവൂലേ? ഉം ഉം
എന്നിട്ടും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങള് പുറത്തെവിടെയും പോയി തിന്നോളി.
ഇല്ല ഇനി ആകും.
ആ വേണ്ട, ഒന്നും പോട്ടാൻ
ഈ പോത്ത് ഇപ്പൊ വേകാന് വലിയ ടൈമൊന്നും ആ ഒരു മണിക്കൂറല്ലേ ഗൈസ്. ബീഫായിട്ട് നമ്മളിന്ന് ചോറുന്നിട്ടുണ്ടാവില്ല, കാരണം ഉമ്മ ഇടക്കിടക്ക് ഓരോന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണെങ്കിൽ പച്ച ഇറച്ചി വായിക്കാണ്. ടൈമാണ് ഈ കണ്ടില്ലേ, ഒമ്പത് മണിയാവാൻ ഇനി പതിനഞ്ച് മിനിറ്റും പാടുള്ളൂ. എന്താ ഉമ്മ കാട്ടുക? എന്താ കാട്ടി നമ്മള്?
കാട്ട് വെച്ചാൽ ചാറ് കൂട്ടി തിന്നേണ്ടി വരും.
ഇറച്ചില്ലെങ്കിലും ചാറൂട്ടി തിന്നേണ്ടി വരില്ലേ ഇപ്പൊ? ഇല്ല ഗൈസ്, നമ്മൾ ഇന്നത് വെയിറ്റ് ചെയ്തിട്ടേ തിന്നുള്ളൂ അല്ലേ? ഇറച്ചി വന്നിട്ടേ നമ്മളിന്ന് ചോറുന്നുള്ളൂ. അല്ല പിന്നെ എത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് പൗച്ച് നിന്നിട്ട് പൈച്ച് നിന്നിട്ട് എന്നിട്ട് ചിക്കൻ ഇല്ലാന്നേ, ഏ ബീഫില്ലാന്നേ. അങ്ങനെ കുറെ നേരത്തെ വെയിറ്റ് ചെയ്യലിനൊടുവിൽ നമ്മളെ സാധനം റെഡി ആയിന്നാ തോന്നണേ. ഇപ്പോഴും ഡൗട്ടാണ്. രണ്ടു മൂന്ന് ടൈം നമ്മളിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി, പക്ഷെ ആയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇനിയിപ്പൊ ആയാലും ആയിട്ടില്ലെങ്കിലും അങ്ങോട്ട് എടുത്ത് തിന്നുക.
ഇവിടെ തിന്നേനെ കാരണം പഴിച്ചിട്ട് കാണിച്ചാ ഒമ്പത് ഒമ്പത് ആ ഒമ്പത്
ആ ഒമ്പത് ഒമ്പത് പത്തെട്ട് ആയി.
ചോറ്
പത്തെട്ടായി.
ചോറായില്ലേ?
ചോറ് വിളമ്പ് കേട്ടോ.
ആ ചോറ് എന്തിക്കളി ഞാൻ എടുത്തളേ.
വിളമ്പിക്കോളി. എന്നാ ഓരോന്നെടുത്ത് ഇങ്ങനെ നടന്നോളി.
ഇനി ലാസ്റ്റ് ഉമ്മമ്മ ഇങ്ങോട്ടൊരു വരവ് അങ്ങോട്ടൊരു വരവ് എല്ലാം കഴിഞ്ഞ അമ്മമ്മക്കുണ്ട് ആയിക്കൂടെ ആയിക്കൂടെ രണ്ട് നടത്താം.
കറി എടുക്കട്ടെ.
മറ്റേ വെള്ളം എടുക്കട്ടെ, പാത്രം എടുക്കട്ടെ, അവിടെ തുറന്നു സ്മെല്ലൊക്കെ പോകുന്നുണ്ട്.
ആ ആ പാത്രമൊക്കെ അവിടെ കൊണ്ടുപോയേക്കാം
ഞങ്ങൾ ചോറ് കൊണ്ടുവരാം.
ഗൈസ്. നമ്മള് പാത്രമൊക്കെ അവിടെ കൊണ്ടുപോയി വെക്കട്ടെ. വാടാ ഇജ്
എത്ര ഉണ്ട്?
പാത്രം നാല് പാത്രം ഉണ്ട്. പാത്രം ഒന്ന് സെറ്റായി വെക്കട്ടെ ഗൈസ്. സെറ്റാക്കി വെക്കാനൊന്നും ഇല്ല, നമ്മളാകെ നാലാൾക്കാരല്ലേ ഉള്ളൂ. ഇങ്ങനെ കണ്ടിരിക്കണേ. ഇനി അടുത്തത് ഗൈസ് നമുക്ക് ചോറ് കൊണ്ടുപോകണം. എടാ ആ ചോറിന്റെ പാത്രം കൂടെ എടുത്തു വന്നാ.
കൊണ്ടാൻ കൊണ്ടാൻ
ആ എന്ത് ചോറിൽ എന്തെടുക്കാനുള്ളത്?
ഇളക്കാണ്ട് ആദ്യത്തെ ചോറ് ഇതും കൂടി മിക്സ് ആക്കാം.
അത് നമുക്ക് അവിടുന്ന് ഇളക്കി എടുക്കാലോ.
ഞമ്മള് പറലെന്ന് പറഞ്ഞ ചാറായിക്കണട്ടോ.
ആ വേറൊരു കാര്യമുണ്ട്, ഉമ്മമ്മ പറഞ്ഞതിനോട് ഗ്രേവി എന്നാ പറഞ്ഞിനെ. ഇത് അത് എന്താ സാധനം ഇപ്പൊ?
അപ്പൊ ചോറുന്നാനും കൂടി അത് വറ്റാൻ നേരെ പഴിച്ചിട്ട് കഴിച്ചോട്ടെ. ഇനി വറ്റി കഴിക്കുമ്പോക്ക്
ആ ആ ഇതിപ്പോ കറി ആയിക്കണം കേട്ടോ ഗൈസ്.
ഇപ്പൊ കറി
കുഴപ്പമില്ല, കറിയായല്ലോ. കറി സാമ്പാറുണ്ടായിനി. സാമ്പാർ ഇടമ്മ ഇതാണോ?
സാമ്പാറൊക്കെ അടക്കട്ടെ.
സാമ്പാർ കഴിഞ്ഞോ?
വറക്കാം.
സാമ്പാർ എവിടെ?
സാമ്പാറാക്കണേ, ചൂടാക്കി വെച്ചേക്കണേ.
എവിടെ? ഉം സാമ്പാറുണ്ടായിനി. ഇനിയിപ്പോ സാമ്പാർ നമുക്ക് ഇനി നാളെ ഉച്ചക്ക് രാവിലേക്ക് തിന്നേണ്ടി വരും ഗൈസ്.
കുഴപ്പമില്ല, രണ്ടു
ഇതിപ്പോ ഉമ്മമ്മ ഗ്രേവി ഉണ്ടാക്കുക പറഞ്ഞപ്പോ നമ്മള് വിചാരിച്ചു ഗ്രേവി ഒന്നായിട്ട് നമ്മളിന്ന് തിന്നേണ്ടി വരും.
ആ നമുക്ക് നാളെ മറ്റന്നാളെ ഉണ്ടാക്കാം. ഇന്നിപ്പോ പോയിച്ചു, ഇന്നിപ്പോ അങ്ങനെ.
ആ
എല്ലാം മാറ്റി.
ഉം ഇതാണ് ഗൈസ്, നമ്മൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വരുമ്പോ ചിലപ്പോ അത് കേക്കാവും നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുക, അത് വേറെ എന്തെങ്കിലുമൊക്കെ ആവും. പക്ഷെ അത് നമ്മള് അവിടെ
എന്തായാലും ആകും.
എന്തായാലും
തിന്നാ
ഇതുണ്ടാവോ?
തിന്നാ കിട്ടും.
ഞാൻ പിടിച്ചോണോ?
എന്തായാലും തിന്നാളെന്തെങ്കിലുമൊക്കെ ആവും.
എന്നാ തട്ടാതെ മറിക്കുന്ന.
ആ ഈ ബീട്രൂട്ടിന്റെ അച്ചാറൊക്കെ എടുത്തോ. ബീട്രൂട്ടിന്റെ കാബേജിന്റെ ഇത് എന്താ സാധനം എന്നൊന്നും പേരൊന്നും എനിക്ക് അറിയില്ല ഗൈസ്. ഈ എന്തൊക്കെയാ സാധനം കൊത്തി അരിഞ്ഞ് ഉണ്ടാക്കുന്ന സാധനങ്ങള് പെട്ടെന്ന് തൊള്ളിയിൽ ആ പേരൊന്നും കിട്ടൂല. എന്നാ പൈച്ചിട്ടൊക്കെ വെച്ചോ ഗൈസ്. നമുക്ക് ഒമ്പത് പതിനഞ്ചായി.
ഇതൊക്കെ വെള്ളം വേണ്ടേ?
ഏ ഫ്രിഡ്ജിൽ വെള്ളം വേണ്ട, ഇന്നിപ്പോ മതി. എന്നാ വാടാ ഗൈസ്, ഇന്ന് നമ്മൾ പുതിയ ഗ്ലാസ്സിൽ
എന്നാ വേടാ, നമ്മളെ പുതിയ ഗ്ലാസ് ഒന്ന് കേക്കട്ടെ. ബാക്കിയെല്ലാം
ഇന്ന് പുതിയ ഗ്ലാസ്സിലാണ് ഗൈസ് നമ്മൾ വെള്ളം കുടിക്കാൻ പോണത്.
അതെ,
അതന്ന് ഇട്ട് വെച്ചാണേ ഒക്കെ പുതിയ പേ.
ഇതൊക്കെ എടുത്തു വെക്കും, പുതിയ പെരീക്ക് പുതിയ പെരീക്ക് പറഞ്ഞിട്ട്.
എടുത്ത് എന്നിട്ട് എടുത്തിട്ടില്ലേ?
എന്നിട്ട്
എനിക്ക് എന്തോ ഇതിൽ ഓർമ്മ വന്നപ്പോ ഞാൻ എടുത്ത് നോക്കിയതാ.
ഒരു കസാലയും കൂടി കൊണ്ടേ.
ഉം
മസാലൊക്കെ ഇവിടെ ഉണ്ട്.
അതുകൊണ്ട് ഞാൻ അവിടെ ഇരിക്കും.
എന്തിനാ ഉമ്മ അവിടെ ഇരിക്കൂലേ? അവിടെ അല്ല, അവിടെ ഉമ്മ, ഇവിടെ ഞാൻ,
ആ
എന്നാലും വേണ്ട, കുത്തിരിക്കേ.
ഇവിടെ ചോറ് വിളമ്പുന്നുണ്ട്.
അത് കൈ
ഇത് കേക്ക് കേക്ക് ഞാൻ കേക്ക്
ആ കയ്യൊക്കെ ഈക്കണ ഞങ്ങള്.
അല്ല ക്ലാസ്.
ഞാൻ കേക്കണം.
ആ ഗൈസ് ഇപ്പൊ തണുപ്പിന് ആക്കണ്ടല്ലേ?
വളമ്പിക്കൊണ്ടിരിക്കാണ് കേസ്, വളമ്പിക്കൊണ്ടിരിക്കണം.
ഏ അല്ലേ മാമ?
ആ തണുപ്പിനാക്കണ്ട്.
മറ്റേത് ഈ ടൈമൊക്കെ എന്ത് തണുപ്പാണ്.
അതായത് ആ ഇത് ടൈമൊക്കെ നല്ല തണുപ്പാണ്. ഇപ്പൊ തണുപ്പൊക്കെ ഏകദേശം പോയി വരുന്നുണ്ട്. നമുക്ക് ഊട്ടി പോകണമെന്നുണ്ടായിരുന്നു ഗൈസ്, പക്ഷെ പറ്റിയില്ല. ഇനിയിപ്പോ പോണം. പോയാ ആ മഞ്ഞൊക്കെ കണ്ടു പോരാ അല്ലേ?
ഇപ്പൊ ഇനി മഞ്ഞുണ്ടാവോ?
ഉണ്ടാവുകയൊന്നുമില്ല, പോയി നോക്കേണ്ടി വരും.
പോയോ കണ്ടി വരും. കിട്ടിയാ കിട്ടി, പോയാ പോയി.
ഉം ഉമ്മമാരുടെ മോൻ കണ്ടില്ലേ ഊട്ടി പോവാ പറഞ്ഞപ്പോ ഒരു അതൊക്കെ ചമ്മിയിരിക്കണേ.
തണു തണുപ്പിന്റെ ഭാഗം ഞാൻ ഓർക്കാണ്.
അല്ല, മമ്മാക്കല്ല നാളെ ഊട്ടി പോണം പറഞ്ഞീനെ, മറ്റേ റീലില് ഊട്ടി കാട്ടി കൊടുക്കണെന്ന്.
ഉം അതന്നെ
അത് കാട്ടി കൊടുക്ക.
അതന്നെ ആ ഊട്ടി നമുക്കാണ് ശരിക്കും കാണിച്ചു കൊടുക്കാം.
നേരത്തെ നീച്ചോക്കി, അപ്പൊ നിങ്ങക്ക് ഊട്ടിക്കൊന്നും പോണ്ടി വരൂല.
ഇവിടെ തന്നെ ഊട്ടിയാണ്.
ഉം തന്നെ.
സത്യം പറഞ്ഞ ഇവിടെ തന്നെ ഊട്ടിക്കാണ്.
ആ ഉമ്മ ഇപ്പത്തെ ഊട്ടിത്തെ അവസ്ഥ കണ്ടിട്ടില്ലല്ലോ, മഞ്ഞാണ്.
മഞ്ഞാണ് അവിടെ, മഞ്ഞ്.
റീൽസിൽ കണ്ടിക്കണ്.
ആ ഭയങ്കര തണുപ്പാണ് ഗൈസ്.
ആ മഞ്ഞാണ്
ചിക്കൻ കറിയൊക്കെ ഒഴിച്ചിക്കണ്. ചിക്കൻ അല്ല ബീഫ്.
പോയവരൊക്കെ പോയവരൊക്കെ കമന്റ് ചെയ്യ്, ഊട്ടി പോയവരൊക്കെ
ആ ബീഫിന്റെ കറിയൊക്കെ ഗൈസ് ഒഴിച്ച് ഇവിടെ ഓരോരുത്തർ കഴിക്കൽ തുടങ്ങാണ്. ഉമ്മമ്മ കഴിക്കണ്ട്. ചൂടുണ്ടോ ഉമ്മ?
ആ ചോറ് ചൂട്, ചോറും കൂടി ചൂടാകുമ്പോ
ഉം ചോറും ചൂടുണ്ടോ?
തിന്നോളി.
രണ്ട് ചൂടാ.
ചോറും ചൂടുണ്ടേ.
ഉമ്മമ്മ ഉണ്ടാക്കിയ സാധനം എങ്ങനെ ടേസ്റ്റ് നോക്കി. ഉമ്മമ്മക്ക് ബീഫ് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടം, പക്ഷെ കടിച്ചാൻ പറ്റൂല.
ഉം ഗൈസ് ഞാൻ ഒഴിഞ്ഞ് മാറി പോവാണ്. ബീഫ് ബീഫൊന്നും വാങ്ങാതെ വേഗം പെരീക്കെത്താൻ വേണ്ടി പോവാണ്. ഉമ്മമ്മ കണ്ട് ഗൈസ് ബീഫിന്റെ പീടിയ, നേരെ വാങ്ങി ബീഫ് വാങ്ങി.
അതിനുണ്ട് മമ്മ
അടിപൊളി.
രസമുണ്ടോ?
ഉണ്ട്.
ഞാനേ മിഞ്ഞാന്ന് നമ്മള് ചുങ്കത്ത് ഇവിടുന്ന് പോന്നില്ലേ, അന്ന് ഞങ്ങളെ ഇവിടെ ചോദിച്ചു പാതിരിപ്പാൽ.
ഉം
അന്ന് വാങ്ങാൻ വിചാരിച്ചു, പക്ഷെ അന്ന് ബോട്ടി ഉള്ളു പറഞ്ഞു. പക്ഷെ ബോട്ടി വാങ്ങിയാൽ മതി, ബോട്ടി നല്ല രസമാണ്.
ബോട്ടി നല്ല രസല്ലേ?
ആ ഈ പാര നമുക്കൊന്ന്
പിന്നെ ബോട്ടി നമ്മൾ നന്നാക്കേണ്ടി വരും, അതാവും.
ഉം എന്താ ഫുഡ് കഴിക്കട്ടെ ഗൈസ്.
ഉം അവിടെ തിന്നുണ്ട്.
ഇത് വേണ്ടേ ബീട്രൂട്ട്?
ഇത് ചെറുതാക്കി
എല്ലാ പൈപ്പുണ്ട്.
ഇത് മതി.
എടാ
കഴിഞ്ഞിരിക്കണില്ലെങ്കിൽ
ഞാൻ ചെറുതാക്കി അരിഞ്ഞാണേ, അതാകുമ്പോ കൊറേ ഉണ്ടാവും വിചാരിച്ചിട്ട്.
ക്യാബേജും ബീട്രൂട്ടും കൂടി. അനുവോ, ക്യാബേജും ബീട്രൂട്ടും കൂടിയാ
കൊറേ ഉണ്ട്.
എന്നാ
കൊറേ ഉണ്ടാകാനല്ല, എളുപ്പം വേകാൻ വേണ്ടിയിട്ട്.
തോരൻ വെച്ചിരുന്നു.
ഉം എന്നിട്ട് ഭയങ്കര ടൈമാണല്ലോ വേവാടുത്തത്.
എടാ
ആ പൂച്ചനെ ഇറക്കി അതിന്റെ മുകളിൽ കൂടെ.
എന്നാ എന്നാ ഇത് ഇതിക്കിട്.
ഓൾക്ക് ഞാൻ ചോറ് കൊടുക്കട്ടെ, അല്ലെ ഇരിക്കാനേക്ക്. ഏ
ഇനി ഗൈസ് നമുക്ക് ചോറൊക്കെ തിന്നിട്ട് കാണാം. ഗൈസ് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് തിന്ന് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ മറന്നു അല്ലേ.
നീ കടക്ക.
ഇപ്പൊ കടക്ക അല്ലേ ഗൈസ്. ഇത് പുതപ്പാണ് കേട്ടോ. ഇത് ബെഡ്ഷീറ്റ് ആക്കിക്കണതാ. ഏ തണുപ്പോ?
തണുപ്പുണ്ടേ.
തണുപ്പില്ലല്ലോ ഇപ്പോ.
ആ ഇപ്പൊ തണുപ്പില്ല. ഞാൻ രണ്ടു ദിവസമായി വിരിച്ചിട്ട്. എന്തൊരു തണുപ്പാണ്.
ബെഡ് ബെഡ്ഷീറ്റ് ഏ അതെ, ആ
പോളിസ്റ്ററൊക്കെ ഭയങ്കര തണുപ്പ്.
പുതപ്പ് പഠിച്ചിട്ടായി
പുതപ്പ് ബെഡ്ഷീറ്റ് ആക്കിക്കണ.
പോളിസ്റ്ററൊക്കെ ഭയങ്കര തണുപ്പേ.
ഉം
ഉം.
നടക്കാൻ നല്ല രസട്ടോ.
ഉമ്മമ്മാന്റെ അവസ്ഥ എന്താ പോയി നോക്കട്ടെ. ഉമ്മമ്മ ഉറങ്ങിയോ? ഉമ്മ ഉറങ്ങിയോ?
ഞാൻ കാരണം ചൂടെടുത്തതിനുള്ളിൽ
ചൂടെടുക്ക്. അത് ശരി.
ഒരിടത്ത് തണുപ്പ്, ഒരിടത്ത് ചൂട്.
ചൂട് ഇതെന്താ ഇതെന്താ
ഇവിടെ വിസേറിയൊക്കെ എടുത്തിട്ട് ഗൈസ്.
നല്ല വീസല്ല. ആ എന്താ ചൂടെടുക്കണേ?
ജനലൊക്കെ അടച്ചിട്ടേ
ആ ജനലോടന്നൂടെ.
അപ്പൊ തുറന്നാ പോരെ? തുറക്കണോ?
ഇപ്പൊ ഇപ്പൊ തണുപ്പാവും ചെയ്യും.
ആ
ഉം
ഇപ്പൊ ഇവിടെ ഇപ്പൊ കടന്നിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ചൂടെടുക്കുക. അപ്പൊ മിന്നിയതാണ്.
അല്ല, അത് തുറക്കണേ തുറന്നുതരാം.
വേണ്ടേ?
ഉം എന്നാ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് വെക്കാണില്ലേ അമ്മമ്മ?
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഉറങ്ങട്ടെ ഗൈസ്, ഉറങ്ങട്ടെ.
ഓക്കെ ഗൈസ്, ഇനിയിപ്പോ നാളെ രാവിലെ നമുക്ക് കാണാം അല്ലേ?
അതെ, മമ്മ ഒന്ന് ഉഷാറായിട്ട് ഉറങ്ങിക്കോട്ടെ.
Okay, bye guys.